ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു long ബ്ലൗസ് സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ അളവ്. 18 ഇഞ്ച് ഇറക്കം വേണം, 33 ഇഞ്ച് വണ്ണം, 27 ഇഞ്ച് ഷേപ്പൊക്കെ. അപ്പോൾ ഇതൊക്കെ വിശദമായിട്ട് ഞാൻ ഈ തുണിയിൽ ഞാൻ അടയാളപ്പെടുത്തി നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഇതിന് ഇറക്കം വന്നത് നമ്മൾ അളവെടുത്തേക്കുന്നത് 18 ഇഞ്ചാണ്. അപ്പോൾ 18-ൻ്റെ കൂടെ 2 ഇഞ്ച് കൂടി കൂട്ടി 20 ഇഞ്ച് ഇറക്കത്തിലാണ് നമുക്കിത് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇവിടെ 20 ഇഞ്ച് ഇറക്കം അടയാളപ്പെടുത്തുക. 18 ഇറക്കമാണ് നമ്മുടെ ആളുടെ അളവ് എടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂട്ടണം. അങ്ങനെ 2 ഇഞ്ചും കൂടിയും കൂട്ടി 20 ഇഞ്ച് ആണ് നമുക്ക് മൊത്തം ഇത് വേണ്ടത്, മടക്കി അടിക്കാനും ഒക്കെ കൂടി. അപ്പോൾ നമുക്ക് 20 ഇഞ്ച് ഇത് ഈ മെറ്റീരിയലിൽ അടയാളപ്പെടുത്താം. ഇത് നാലാക്കി മടക്കിയിട്ടേക്കാണ് കേട്ടോ. ഞാൻ നാലാക്കി മടക്കിയിട്ടേക്കണ. ഇതിൽ 20 ഇഞ്ച് ആണ് ഇറക്കം ഇത് വന്നത്. അപ്പോൾ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഇതിൻ്റെ വണ്ണം വന്നത് 33 ഇഞ്ചാണ്. അത് നമ്മൾ ആളുടെ മെഷർമെൻറ്റ് എടുത്തേക്കുന്നതാണ് 33 ഇഞ്ച്. അപ്പോൾ അതിൻ്റെ കൂടെ 3 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് വേണം നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്ത് തീർന്ന് കിട്ടണമെങ്കിൽ. 33-ൻ്റെ കൂടെ 3 ഇഞ്ചും കൂടി കൂടിപ്പോൾ 36 ഇഞ്ച്. അപ്പോൾ അതിനെ 4 ആക്കി ഭാഗിച്ചിട്ട് ഒരു ഭാഗം നമ്മൾ 9 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. മനസ്സിലായില്ലേ? 9.5യുടെ കൂടെ 9 ഇഞ്ചിൻ്റെ കൂടെ 1.5 ഇഞ്ചും കൂടി കൂടി 10.5 ഇഞ്ച്. അപ്പോൾ 10.5 ഇഞ്ച് വീതിയിൽ ആണ് നമ്മൾ 10.5 ഇഞ്ചിൽ ഇവിടെ മാർക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് 20 ഇഞ്ച് ഇറക്കത്തിലും 10.5 ഇഞ്ച് വീതിയിലുമുള്ളൊരു പീസ് നമുക്ക് ഇവിടെ കിട്ടണം. അത്ര ഉള്ളൊരു പീസിൽ നമുക്ക് കട്ട് ചെയ്ത് ആദ്യം തന്നെ മാറ്റിയെടുക്കാം. ഇതിപ്പോൾ 10.5-ൽ കൂടുതൽ വീതിയുണ്ട്. അപ്പോൾ നമുക്കതൊരു 10.5 ഇഞ്ചിലേക്ക് മടക്കി വെച്ചെടുത്തിട്ട് ഇതിപ്പോൾ ഞാൻ 10.5 ഇഞ്ചിൽ മടക്കിയിട്ടുണ്ട്. ബാലൻസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് അതിനകത്ത് ബാക്കിയുള്ള ഷോൾഡറും കാര്യങ്ങളൊക്കെ അടയാളപ്പെടുത്തിയിട്ട് കട്ട് ചെയ്യാം. അതാണ് ഇത് 20 ഇഞ്ചിലിട്ടാ, 20 ഇഞ്ചും 10.5 ഇഞ്ച് വണ്ണത്തിലും നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് കട്ട് ചെയ്ത് മാറ്റിക്കഴിഞ്ഞാൽ ഈ ബാലൻസ് വന്ന പീസും കൊണ്ട് നമുക്ക് കൈ കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് നല്ല മെറ്റീരിയലല്ല കേട്ടോ, ഇത് ലൈനിങ്ങിലാണ് ഞാനിത് അടയാളപ്പെടുത്തുന്നത്. ഇതെല്ലാം കറക്റ്റായിട്ട് ലൈനിങ്ങിൽ കട്ട് ചെയ്ത് നമുക്ക് എടുത്തിട്ട് അത് വെച്ച് നമുക്ക് നല്ല മെറ്റീരിയലിലേക്ക് വെച്ച് കട്ട് ചെയ്തെടുക്കാനാണ് പോണത് കേട്ടോ. ഇനി നമുക്കപ്പോൾ 33 ഇഞ്ചിൻ്റെ ഇവിടെ ഷോൾഡർ വന്നത് 15 ഇഞ്ചാണ് കേട്ടോ. 15-ൻ്റെ പകുതി നമുക്കിവിടെ അടയാളപ്പെടുത്താം. ഇപ്പോൾ നാലാക്കി മടക്കിയുള്ള നമ്മൾ ഇട്ടേക്കണം. അപ്പോൾ 7.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്താം. ഇനി ഇതിൻ്റെ കൈക്കുഴി നമുക്ക് 7 ഇഞ്ചാണ് അടയാളപ്പെടുത്തുന്നത്. 7 ഇഞ്ച് കൈക്കുഴി മതി. അത് 33 ഇഞ്ച് വണ്ണാലേ ഉള്ളൂ. ഇച്ചിരി കൂടി വണ്ണമുള്ള ആൾക്കാണെങ്കിൽ ഒരു 7.5 ഇഞ്ചൊക്കെ കൈക്കുഴി എടുക്കാം. ഇത് നമുക്ക് 7 ഇഞ്ച് കൈക്കുഴി മതി. ഇനി നമുക്കിവിടെ വണ്ണം അടയാളപ്പെടുത്താം. വണ്ണം നമ്മൾ ഓൾറെഡി ഇവിടെ ഈ ഇത് കറക്റ്റ് ഇതിലാണ് ചെയ്ത് കട്ട് ചെയ്തെടുത്തേക്കണേ. എന്നാലും നമുക്ക് 9 ഇഞ്ചിൽ അടയാളപ്പെടുത്താം. പിന്നെ ചെറിയ ഷേപ്പ് കൊടുക്കാനുണ്ടല്ലോ, 1.5 ഇഞ്ചുള്ളൂ ഇവിടെ ബാലൻസ് കിടക്കുന്നത്. പിന്നെ നമുക്ക് ഷേപ്പിൻ്റെ വണ്ണം വന്നത് 27 ഇഞ്ചാണ്. അപ്പോൾ 27 ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ 3 ഇഞ്ച് കൂടി കൂട്ടണം കേട്ടോ. 27 ഇഞ്ച്. അപ്പോൾ അത് ആളുടെ മെഷർമെൻറ്റാണ് 27 ഇഞ്ച്. അതിൻ്റെ കൂടെ 3 ഇഞ്ച് കൂടിയും കൂട്ടിയാണ് നമ്മൾ ഇതാക്കേണ്ടത്. അപ്പോൾ ആ 3 ഇഞ്ച് കൂട്ടി കഴിയുമ്പോൾ നമുക്കിവിടെ 30 കിട്ടും. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നത്, ഷേപ്പും അടിലൂസും. എന്നിട്ട് അതിൻ്റെ ഒരു 1.5 ഇഞ്ച് കൂടിയും കൂട്ടിയിട്ടിട്ട് വേണം നമുക്ക് കട്ട് ചെയ്യാൻ. 1.5 ഇഞ്ച് തയ്യൽ തുമ്പാണ്. 7.5 ഇഞ്ചിൽ നമ്മൾ തയ്യൽ തീർന്ന് കിട്ടണം. ഇത് അങ്ങനെ അടയാളപ്പെടുത്തി. ഇനി നമുക്ക് ഇത് വെറുതെ ഒന്നങ്ങോട്ട് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് ഇവിടെയും നമ്മുടെ ആ 7.5 തന്നെയാണ് വന്നേട്ടാ. അപ്പോൾ ലോങ് ബ്ലൗസ് ആകുമ്പോൾ ഒരുപാട് ഇറക്കത്തിലല്ല ഇത് ചെയ്യണേല. അപ്പോൾ ഷേപ്പിൻ്റെ ഭാഗവും അടിലൂസും ഒരേ വണ്ണത്തിൽ തന്നെ വന്നാൽ മതി. നമുക്ക് ഒരുപാട് ഇറങ്ങി കിടക്കണമാണ് ഹിപ്പിൻ്റെ വണ്ണം എടുക്കേണ്ടത്. ഇത് നമ്മൾ അങ്ങനെ എടുത്തിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് ഈ കൈക്കുഴിയും കൂടി കട്ട് ചെയ്തെടുക്കാം. ഇനി ഇത് ഷോൾഡറിൻ്റെ ഭാഗത്ത് ഒരു 1.5 ഇഞ്ച് ഷേപ്പ് ചെയ്ത് കുഴിച്ച് കൊടുക്കുന്നത് നല്ലതാട്ടോ. ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെക്കൊക്കെ കയറിപ്പോയൊന്നുമില്ല അങ്ങനെ ചെയ്യുകയാണെങ്കിൽ. ഫ്രണ്ടിലേക്ക് ചില നെക്കുകൾ കയറിപ്പോവില്ല. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലും നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഇവിടെ ഒരു 1.5 ഇഞ്ച് കുഴിച്ച് വെട്ടി കൊടുക്കുക. അറ്റം വരെ വേണമെന്നില്ല, ഇങ്ങനെ ചരിച്ച് അങ്ങോട്ട് കൊടുത്താൽ മതി. ഇത് നമുക്ക് ഇങ്ങനെ കട്ട് ചെയ്തിടാം. ഇനി നമുക്കിത് നല്ല മെറ്റീരിയലിലേക്ക് വെച്ച് കട്ട് ചെയ്തെടുത്താൽ ഇതേ അളവിൽ നമുക്ക് ആ മെറ്റീരിയലിലേക്ക് വെച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ. നെറ്റിൽ വന്ന വർക്ക് വന്ന മെറ്റീരിയലാണ് കേട്ടത്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ച് ഭാഗം വർക്കില്ലാത്ത ഭാഗമുണ്ട്. അത് ഒഴിവാക്കിയിട്ട് വേണം നമ്മൾ ഇത് മടക്കിയെടുക്കാൻ.
അപ്പോൾ ഇങ്ങനെ നീളത്തിലാണ് വർക്ക് തന്നെ ഇതുണ്ട്. അപ്പോൾ ആ വർക്ക് നമുക്ക് പോവാതെ ഇരിക്കാൻ കണക്കിന് ചെയ്യണം. പിന്നെ ഇത് 1.5 മീറ്റർ മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഫുൾ കൈയാണ് വേണ്ടത്, 20 ഇഞ്ച് ഇറക്കം വരണം. അപ്പോൾ അതും കിട്ടാൻ പാകത്തിന് നമ്മളപ്പോൾ ഇങ്ങനെ ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് നല്ല മെറ്റീരിയൽ അധികം വേസ്റ്റ് ആവാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ നല്ല പീസിൽ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമോ അല്ലെങ്കിൽ തുണി അധികം വരുമോ ഒക്കെ ചെയ്യും. അപ്പോൾ നമ്മളിങ്ങനെ ഈ ലൈനിങ്ങിലാണെങ്കിൽ എന്തെങ്കിലും നമുക്ക് സംഭവിച്ചാലും കംപ്ലൈൻറ്റ് സംഭവിച്ചാലും നമുക്ക് ലൈനിങ് മാറിയെടുത്താൽ മതിയില്ല. അത് കാരണം ലൈനിങ്ങിലാണ് ഞാനധികവും എല്ലാം മാർക്ക് ചെയ്തെടുക്കണേ കേട്ടോ. ഇതിൻ്റെ നീളം നമുക്ക് 20 ഇഞ്ച് കിട്ടുമോ നോക്കണം. അപ്പോൾ ഇത് 20 ഇഞ്ച് നീളം കിട്ടും രണ്ടാക്കി മടക്കിയെടുക്കുമ്പോൾ. അപ്പോൾ നമുക്കിങ്ങനെ തന്നെ മടക്കിയിടാം. ഇപ്പോൾ തേര് ഭാഗം രണ്ടും താഴെ വരാൻ കിടക്കുന്നതാണ് കേട്ടോ ഞാനിത് മടക്കിയേക്കണത്. അപ്പോൾ ഈ വർക്കില്ലാത്ത ഭാഗം നമുക്ക് മടക്കി കുറച്ച് കട്ട് ചെയ്തും പോവും, ബാക്കി അടിയിൽ മടക്കി അടിക്കുമ്പോൾ ആ ഭാഗവും പോവും. നമുക്ക് ആ ലൈനിങ്ങിൻ്റെ അതേ വീതിയിൽ മടക്കിയിട്ടാൽ മതി. നമ്മൾ 10.5 ഇഞ്ച് വീതിയിലുള്ളത് ലൈനിങ് മടക്കിയിട്ടത് അതേ വീതിയിൽ തന്നെ ഇത് മടക്കിയിട്ട് അതെ കറക്റ്റാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ഒന്നും കൂടി നോക്കാം, ആ 20 ഇഞ്ച് തന്നെ നമുക്ക് ഈ ഇവിടെ വർക്കുള്ള ഭാഗം വരെ കിട്ടൂലേന്ന് ഒന്നും കൂടി നോക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തയ്ച്ച് കഴിയുമ്പോൾ വർക്കില്ലാത്ത ഭാഗമായിരിക്കും അടിയിൽ വന്നത്. ഇത് 20 ഇഞ്ച് കിട്ടണുണ്ട് വർക്കുള്ള ഭാഗം. അപ്പം നമുക്കിത് ഇങ്ങനെ തന്നെ വെച്ച് കട്ട് ചെയ്യാം. കട്ട് ചെയ്തെടുക്കാം. കറക്റ്റാക്കി വെച്ചിട്ട് കട്ട് ചെയ്യുക, ചരിഞ്ഞൊന്നും പോവാതെ, അല്ലെങ്കിൽ നമ്മൾ തയ്ക്കുമ്പോൾ പാടായിരിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ കൈയും ഇതോണം തന്നെ ലൈനിങ്ങിൽ ആദ്യം തന്നെ കട്ട് ചെയ്തെടുത്തിട്ട് ഈ മെറ്റീരിയലിലേക്ക് വെച്ച് കട്ട് ചെയ്തെടുക്കാം. ആ ഷോൾഡർ നമ്മൾ ചരിച്ച് കട്ട് ചെയ്തില്ലേ, അതിപ്പോൾ തന്നെ അതോടുകൂടി തന്നെ ഷോൾഡർ ചരിച്ച് കട്ട് ചെയ്തുകൊണ്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ബോഡി ഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ്. ഇനി നമുക്കിതിൻ്റെ കൈ കട്ട് ചെയ്തെടുക്കാം. കൈ 20 ഇഞ്ച് ഇറക്കമാണ് വന്നത്. അപ്പോൾ ഇത് 20 ഇഞ്ച് ഇറക്കം കിട്ടുമോ നോക്കട്ടെ. 1 മീറ്റർ തുണിയേ ഉണ്ടായുള്ളൂ ലൈനിങ്ങിൻ്റെ. അപ്പോൾ അത് കാരണം അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്ത കാരണം നമുക്ക് കിട്ടുമെന്നാണ് തോന്നണേ. നോക്കട്ടെ.
നാലാക്കി മടക്കിയിട്ടേക്കാണ്. ഇനി അളന്ന് നോക്കാം 20 ഇഞ്ച് കിട്ടുമെന്ന്. കറക്റ്റ് തുണിയുള്ളൂ കേട്ടോ ലൈനിങ്ങിൻ്റെ. മറ്റേ നല്ല പീസ് ഇച്ചിരി അധികം ഉണ്ട്. ഇതേ കറക്റ്റ് നമുക്ക് 20 ഇഞ്ച് കിട്ടുന്നുണ്ട്. 20 അല്ല 21 ഇഞ്ച്. 1 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും വേണമല്ലോ. അപ്പോൾ അടിയൊന്ന് ലെവലാക്കി കൊടുക്കാൻ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് അടി ലൂസ് ഇതിൻ്റെ 4 ഇഞ്ച് വണ്ണം ആണ് വന്നത്. അപ്പോൾ 4 ഇഞ്ചിൻ്റെ കൂടെ ഒരു 1.5 ഇഞ്ചും കൂടി കൂട്ടിയിട്ട് നമുക്ക് അടി ലൂസ് ഇവിടെ അടയാളപ്പെടുത്താം. ഇനി നമുക്ക് മേളിൽ വന്നത് ഒരു 9 ഇഞ്ച് വണ്ണം മതി. ഇവിടുന്ന് ഇങ്ങോട്ട് 3 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. 3 ഇഞ്ച്. പിന്നെ ഈ വണ്ണം എത്രയുണ്ടെന്ന് നോക്കാം. ഇതിപ്പോൾ 9-ൽ കൂടുതലുണ്ട്. നമുക്ക് 9 ഇഞ്ച് വണ്ണം മതി. എന്നുവെച്ചാൽ വണ്ണം കുറഞ്ഞ കൊച്ചാണത്. എന്നിട്ട് നമുക്ക് ഈ 3 ഇഞ്ചിൽ നിന്ന് ഇതിങ്ങനെ ഷേപ്പ് ചെയ്ത് കൊടുക്കാം 3 ഇഞ്ചിലേക്ക്. പിന്നെ നമ്മൾ ആ 9 ഇഞ്ച് അടയാളപ്പെടുത്തിയേക്കുന്നത് അടിയിലേക്കും ഷേപ്പ് ചെയ്ത് കൊടുത്ത് കട്ട് ചെയ്തെടുക്കാം. കൈ കട്ട് ചെയ്യാൻ വളരെ എളുപ്പമാണ്. 3 ഇഞ്ച് മേളിൽ നിന്ന് ഇങ്ങോട്ട് അടയാളപ്പെടുത്തിയിട്ട് നമുക്ക് എത്ര വണ്ണം വേണ്ടതെന്ന് നോക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ ലൈനിങ് കട്ട് ചെയ്യൽ കഴിഞ്ഞ് ഇനി നമുക്കിത് വെച്ചിട്ട് നല്ല പീസും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ നല്ല പീസ്. ഇത് വെച്ച് നമുക്കിതും കൂടി കട്ട് ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, പിന്നെ ലൈക്ക് അടിക്കുക കേട്ടോ. അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതും കൂടി കട്ട് ചെയ്താൽ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് കഴിയും. ഇനി ഞാൻ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങായിട്ട് ഞാൻ അടുത്ത് തന്നെ വരാം കേട്ടോ. എല്ലാം കൂടിയും ഒറ്റ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് ലെങ്ത് അധികമാവില്ല വീഡിയോൻ്റെ. അതുകൊണ്ടാണ് കട്ടിങ് വീഡിയോ വേറെയും സ്റ്റിച്ചിങ് വീഡിയോ വേറെയുമായിട്ട് ഇടുന്നത് കേട്ടോ. ഇത് നാലാക്കി മടക്കിയിട്ട് നമുക്ക് ഈ പീസ് ഇതിൻ്റെ മേളിലിട്ട് വെച്ച് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത് സിബും ഉള്ള ടോപ്പാണ് കേട്ടോ. ഇതിൻ്റെ സിബ് ഞാൻ സൈഡിലാണ് വയ്ക്കണത്. അതും എല്ലാം ഞാൻ വീഡിയോ ഇട്ട് വരാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇതുകൂടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ഇനി അടുത്ത വീഡിയോ ആയി ഉടനെ വരാം. Thank you.